ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് എൻ്റെ വീട്ടിലെ നോമ്പ് തുറ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ നമ്മൾ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഞാനും താത്തയും കൂടെ ബീഫും ചിക്കനും കൂടി നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ചിക്കനും നന്നാക്കണ്, താത്ത ബീഫ് നന്നാക്കുന്നുണ്ട്. സൂനും സിയമോളും അതിൻ്റെ അടുത്ത് ഓരോന്ന് പറഞ്ഞ് ചിരിക്കുകയാണ് കേട്ടോ. ഞാൻ ചിക്കൻ കഴിക്കുള്ളൂ, ബീഫ് കഴിക്കൂല. അതുകൊണ്ട് ബീഫ് വാങ്ങുമ്പോൾ ഞങ്ങളവിടെ ചിക്കനും വാങ്ങും കേട്ടോ. രണ്ട് ബിരിയാണി ചിക്കനും ബീഫും കൂടി വെക്കുകയാണ്. അത് കഴുകി കഴിഞ്ഞ് ഞാൻ ഉള്ളി അരിഞ്ഞ് പിന്നെ പത്തിരിക്കുള്ള മാവ് കുഴച്ചുകൊണ്ട് നിൽക്കുകയാണ്. അത് ഏകദേശം ഉരുളകളാക്കി അവിടെ മാറ്റി വെച്ചിട്ടോ. അപ്പോഴേക്കും താത്ത ബിരിയാണിക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട് അടുപ്പിൽ. പിന്നെ വീഡിയോ കാണുന്ന കൂട്ടുകാരെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണേ. പിന്നെ സിയമോൾ ഉള്ളി അരിയുമ്പോൾ ഒന്ന് വീഡിയോ എടുക്കും വെച്ച് ചോദിക്കും, ഇന്ന വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞേ. അപ്പോൾ സിയമോളെ സന്തോഷത്തിന് വേണ്ടി ഓള് വീഡിയോ എടുത്തു. അപ്പോൾ ഉള്ളിയൊക്കെ ഏകദേശം അരിഞ്ഞു കഴിഞ്ഞു. അപ്പോഴാണ് ഞാൻ ഈ തക്കാളി കണ്ടത് കേട്ടോ, വലിയ തക്കാളി. പിന്നെ വെള്ളം തിളച്ച് വന്നപ്പോഴേക്കും ഞാനതിലേക്ക് അരി കഴുകിയിട്ടു. പിന്നെ ഈ വീഡിയോ കാണുന്നവർ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ കട്ട്ലേറ്റിക്കുള്ള സംഭവങ്ങളൊക്കെ നമ്മളിവിടെ ശരിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. കട്ട്ലേറ്റിൻ്റെ എണ്ണക്കടികളുടെ കാര്യം പിന്നെ സനമോൾ ഏറ്റെടുക്കും കേട്ടോ. അപ്പോൾ ഇത് സനമോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആൾ ഒരുങ്ങിയിട്ടൊന്നുമില്ല, അതുകൊണ്ട് വീഡിയോ കാണിക്കല്ലേ എന്ന് പറഞ്ഞു. പിന്നെ ബിരിയാണിക്കുള്ള മസാലകളൊക്കെ ഉമ്മ ശരിയാക്കി കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ഉമ്മ അത് ശരിയാക്കിയപ്പോഴത്തേന് ഇപ്പം ജ്യൂസ് അടിക്കാനുള്ള പൈനാപ്പിൾ ചെത്തി ശരിയാക്കിട്ടോ. പിന്നെ നമ്മളെ ബിരിയാണി ദമ്മിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കട്ട്ലേറ്റ് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഏകദേശം കട്ട്ലേറ്റൊക്കെ സെറ്റായി വന്നിട്ടോ. എല്ലാ പ്രാവശ്യവും നോമ്പ് തുറവിൻ്റെ അന്ന് ഇപ്പാൻ്റെ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാവാറുണ്ട്. അതുപോലെ ഇന്നും ഉണ്ട് കേട്ടോ ഒരു അടിപൊളി സ്പെഷ്യൽ ഐറ്റം. ഇത് എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഇപ്പാക്കന്നെ പണി കിട്ടി ഇപ്പാക്കന്നെ. അപ്പം ഞങ്ങൾ ഏൽപ്പിച്ചു. പക്ഷെ ഞങ്ങൾ പറഞ്ഞു നിങ്ങൾ ഐറ്റം നിങ്ങൾ തന്നെ ഉണ്ടാക്കിപ്പാന്ന് പറഞ്ഞപ്പോൾ ഇപ്പം കുടുങ്ങിട്ടോ, തുടങ്ങി കുടുങ്ങി തന്നെ വേണമെങ്കിൽ പറയാം. പക്ഷേ സംഭവം എന്തായാലും അടിപൊളി ഫുഡാണ് കേട്ടോ. ഇപ്പാൻ്റെ സ്പെഷ്യൽ അടിപൊളിയായി, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി. ഉണ്ടാക്കിയപ്പോൾ ഞങ്ങൾ കളിയാക്കിയെങ്കിലും പക്ഷേ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ. അത് താത്താൻ്റെ മോളാണ്. ഓളിപ്പാനെ സഹായിക്കാൻ നിന്നു. അതിൻ്റെ ഇടയിൽ ഓരോരുത്തരായി വരുന്നു. അമ്മായി, അമ്മായി കാക്ക, മൂത്തമ്മ, അങ്ങനെ എല്ലാവരും വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പത്തിരിക്ക് നമ്മൾ ചിക്കൻ കുറുമയാണ് വെച്ചിട്ടുള്ളത്. കുറുമ അടിപൊളിയായി തിളച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ മിന്നൂസ് പറഞ്ഞു, താത്താൻ്റെ മോൾ മിന്നൂസ് എന്നാണ് വിളിക്കുക, മേമ എന്നെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തണേ എന്ന് പറഞ്ഞു. അപ്പോൾ വീഡിയോ എടുക്കണത് കണ്ടപ്പോൾ ആൾ അടിപൊളിയായിട്ട് പത്തിരി പ്രസ് ചെയ്യാൻ നിന്നിട്ടോ. വീഡിയോ എടുക്കുമ്പോൾ ജോലി ചെയ്യാൻ വേണ്ടി നല്ല ഇൻട്രസ്റ്റ് ഇനി. പിന്നെ അങ്ങനെ ഉപ്പാൻ്റെ വെറൈറ്റി സംഭവം ഇവിടെ സെറ്റായി അടിപൊളിയായി കഴിഞ്ഞിട്ടുണ്ട്.
ജോലികളൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ അടുപ്പും പാത്രമൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചു. അപ്പോൾ മൂത്തമ്മ നമുക്കുള്ള വത്തക്ക അരിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ ഇത് മൂത്താപ്പാൻ്റെ മകനാണ്. മകനും വൈഫും വന്നു. വൈഫ് ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ടൊന്ന് ഒളിഞ്ഞു നിന്നു കേട്ടോ. പിന്നെ നമ്മളെല്ലാ ജോലിയും തീർന്നു. ആ വീടും അകൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. കുറച്ച് നേരം ബാങ്ക് കൊടുക്കണത് വരെ നമ്മൾ കുട്ടികളെ കളിയൊക്കെ നോക്കിയിരുന്നു കേട്ടോ. സിയമോൾ സ്മൈലി ബോൾ വെച്ചിട്ടാണ് കേട്ടോ ഫുട്ബോൾ കളിക്കുകയാണ്. സിയമോളും മിന്നൂസൊക്കെ ഫുട്ബോൾ കളിക്കണ. അതിൻ്റെ ഇടയിൽ കാക്കാൻ്റെ മോളും സിയമോളും കൂടി അടി കൂടണം കേട്ടോ. അവർ മുട്ടായി കഴിക്കണേ, അടി കൂടുന്നുണ്ട്. ആ അടി കൂടുന്ന കണ്ട് അമ്മായി നോക്കി ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ അങ്ങനെ ഏകദേശം എല്ലാവരും വന്നു. നമ്മൾ നോമ്പ് തുറക്കാനുള്ള സംഭവങ്ങളൊക്കെ സെറ്റാക്കി എല്ലാ മേശയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. കുട്ടികളങ്ങനെ വികൃതിയാട്ടി നടക്കണമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ ഐറ്റംസ്. എല്ലാവരും നോമ്പുറക്കാനും വേണ്ടിയിട്ട് റെഡിയായി ഇരിക്കുകയാണ്. എല്ലാവരും മേശപ്പുറത്തൊക്കെ മേശൻ്റെ അടുത്ത് എല്ലാവരും ഇരുന്നു ബാങ്ക് കൊടുത്തു നോമ്പ് തുറന്നുകൊണ്ടിരിക്കുന്നുണ്ട് എല്ലാവരും. ഇതിൽ രണ്ടാൾ എത്തിയിട്ടില്ല, അവരെ ഞാൻ കാണിച്ചു തന്നിട്ട്. വൈകി എത്തിയവർക്ക് വൈകിയാണ് ഫുഡ് എന്ന് പറഞ്ഞ പോലെ അവർ ലാസ്റ്റാണ് വന്നത്. നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ടാണ് വന്നത്. ബാക്കിയുള്ള ഞങ്ങളെല്ലാവരും ഹാളിൽ കൂടെ അങ്ങനെയൊക്കെ ഇരുന്നു നിന്നൊക്കെ തിന്നു കേട്ടോ. ഇവരാണ് വൈകി എത്തിയത്. ഇത് അമ്മായിൻ്റെ മകളും മരുമോനുമാണ്. അപ്പോൾ എല്ലാവരും പള്ളിയിൽ പോയ സമയത്താണ് ഇവരെത്തിയത് കേട്ടോ. അവർ വരാൻ വൈകിപ്പോയി. അങ്ങനെ എല്ലാവരും നിസ്കാരം കഴിഞ്ഞ് വന്നു. നമ്മളിവിടെ ചോറ് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ബീഫാണ്, ചിക്കനല്ല, ബീഫാണ്. ചിക്കൻ കുറച്ചുണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. ഞങ്ങൾ കുറച്ചാൾ മാത്രമേ ഉള്ളൂ, മൂന്നാൾ മാത്രമേ ഉള്ളൂ ചിക്കൻ കഴിക്കാൻ. അപ്പോൾ അങ്ങനെ എല്ലാതും സെറ്റാക്കി അവർ ഭക്ഷണം കഴിക്കാതിരുന്നപ്പോൾ ഞാൻ അവരെ വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. കാരണം സിയമോൾ ഏത് നേരം വികൃതി കാട്ടും. അപ്പം ഞാൻ ഇവരെ കൂടെ തന്നെ ഇരുന്നു കേട്ടോ. അവർ രണ്ടാളും നല്ല ഹാപ്പിയിൽ ഭക്ഷണം കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ എല്ലാ ഭക്ഷണം കഴിക്കലും എല്ലാതും കഴിഞ്ഞ് ഓരോരുത്തർ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ആദ്യം അമ്മായിൻ്റെ മകനും മരുമോളും പോയി. അത് കഴിഞ്ഞ് ഇപ്പാൻ്റെ ഒരു ഡാൻസും കഴിഞ്ഞ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളത് ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അസ്സലാമു അലൈക്കും.